നമസ്കാരം. ഞാൻ കാലിക്കറ്റ് ലാ ഡെൻസിറ്റിയിലെ ഡോക്ടർ അരുണാണ്. നമ്മളെ കൂടെ ഇന്ന് ഇദ്ദേഹം ഇവിടെ ഫറൂഖ് കോഴിക്കോട് നിന്ന് തന്നെ വന്ന ക്ലയന്റ് ആയിരുന്നു. നമ്മൾ ഏകദേശം ഒരു 4000 ഗ്രാഫ്റ്റാണ് നമ്മൾ ചെയ്തല്ലേ സാർ?
4000.
4000 ഗ്രാഫ്റ്റ് ചെയ്തതാണ്. ഒരു ഗ്രേഡ് 6+ ആയിരുന്നു സാറിന്റെ മെയിൽ പാറ്റേൺ ഗ്രേഡ് എന്ന് പറയാം, ബാൾഡ്നെസിന്റെ ഗ്രേഡ്. സ്റ്റാർട്ടിങ് ഫ്രം ഇവിടെ hair line to crown area, crown ഏരിയയിൽ വരെ നമുക്ക് ഗ്രേഡ് 6+ ബാൾഡ്നെസ് ഉണ്ടായിരുന്നു. അപ്പൊ നമ്മളിവിടെ ചെയ്തിരിക്കുന്നത് മിഡ് സ്കാൽപ്പ് വരെയാണ് ചെയ്തത്. കട്ടിയുള്ള നല്ല തിക്കായിട്ട് ഒരു 2-3 ഫിംഗർ ഹെയർ ലൈൻ ഡിസൈൻ ചെയ്ത് അത് കഴിഞ്ഞിട്ടൊരു 2-3 ഫിംഗർ വരെ നല്ല ഡെൻസിറ്റി തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ട് ഹെയർ. അനദർ ഒരു 2-3 ഫിംഗർ ആ തിക്നെസ്സിൽ നമ്മൾ ഒരു മീഡിയം തിക്നെസ്സിലാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. ഏറ്റവും ലാസ്റ്റ് ആയിട്ടുള്ള വെർട്ടെക്സ് ഏരിയ, അതായത് റൗണ്ടിന് നമ്മളിപ്പോൾ ഒന്നും ചെയ്തിട്ടില്ല. ആ റിസൾട്ടാണ് നിങ്ങൾ കാണുന്നത്. തീർച്ചയായിട്ടും നല്ലൊരു റിസൾട്ടാണ്. 4000 ഗ്രാഫ്റ്റ് എടുത്ത ഡോണർ ഏരിയ ആണ്. നമ്മളൊരു 500 ഗ്രാഫ്റ്റ് അടുപ്പിച്ച് നമ്മൾ ഈ ഒരു ക്ലയന്റിന് ബിയേർഡ് എടുത്തിട്ടുണ്ട് to safeguard the donor area. ഒരു സെക്കൻഡ് സിറ്റിംഗ് ചെയ്യുമ്പോൾ നമുക്ക് ഡോണർ ഏരിയ നമുക്ക് അങ്ങ് കംപ്ലീറ്റ്ലി ലോസ് ആക്കാൻ പറ്റില്ല. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഇപ്പൊ നമുക്ക് ഇനി ഒരു 800 ഗ്രാഫ്റ്റ് അടുപ്പിച്ച് ഡോണർ ഏരിയ വീണ്ടും എടുക്കാം. ഒരു രീതിയിൽ സ്കാറോ കാര്യങ്ങളോ റെഡ്നെസ്സോ ഇല്ല. 8 മാസത്തെ ബിയേർഡിന്റെ ഡോണർ ഏരിയയുടെ റിസൾട്ടാണ്. സാറിന് ബിയേർഡ് എടുത്തപ്പോ എന്തെങ്കിലും ബുദ്ധിമുട്ട് എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ഒന്നുമല്ല,
ഇല്ല. ബിയേർഡ് എടുത്ത് കഴിഞ്ഞിട്ട് ഇത് ഹീലായ ശേഷം ഒന്നും അറിഞ്ഞിട്ട് പോയില്ല.
ഒന്നും അറിഞ്ഞിട്ട് പോലും
എന്തെങ്കിലും അൺയൂഷ്വൽ കുരുക്കളോ അല്ലെങ്കിൽ ഒന്നും ഉണ്ടായിട്ടില്ല.
അങ്ങനെ ഉണ്ടായി.
ഇവിടെ ചെയ്യുന്ന ഹെയർ ലൈൻ ഞാൻ വളരെ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മളെ സെന്ററിൽ ഇവിടെ ഡിസൈൻ ചെയ്യും. കാരണം ഒരു വ്യക്തി ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ, മുമ്പിൽ നോക്കുമ്പോൾ ആദ്യം ശ്രദ്ധിക്കുക, മുടി ശ്രദ്ധിക്കുമ്പോൾ ആ hair line is very important in that. ചില ആൾക്കാർക്ക് നെറ്റി ഭയങ്കര നല്ല ബ്രോഡ് ആൻഡ് വീതിയുള്ള ഫോർഹെഡ് ആയിരിക്കും. അതിൽ ചില ബോണിൽ പ്രോമിനൻസ് ഉണ്ടാവും. അപ്പൊ ആ രീതിയിൽ സിമിട്രി നമ്മൾ മെഷർ ചെയ്ത് ജസ്റ്റ് പ്ലാൻ ചെയ്തിട്ടാണ് നമുക്ക് ഹെയർ ലൈൻ കൊടുക്കുക. അപ്പൊ ഓരോ വ്യക്തിക്കും ഓരോ ഹെയർ ലൈൻ ആയിരിക്കും. അവരവരായ ഫേസിന്റെയും ഫോർഹെഡിന്റെ ബോണിന്റെ ഷേപ്പിനുമുള്ള ഹെയർ ലൈൻ തന്നെയാണ് നമ്മൾ ഡിസൈഡ് ചെയ്യുക. അന്ന് അത് surgery day, very same day morning ഇവിടെ വന്നിട്ടാണ് സർജനും പേഷ്യന്റിന്റെയും കൂടെ അഭിപ്രായം എടുത്തിട്ടാണ് നമ്മൾ ഹെയർ ലൈൻ ഡിസൈൻ ചെയ്യുക അവിടെ. ഇത് നമുക്ക് മുമ്പുണ്ടായിരുന്നു സാറ് നല്ല രീതിയിൽ യങ് ടൈമില് ഒരു യങ്സ്റ്റർ ആയ സമയത്ത് നല്ല മുമ്പുണ്ടായിരുന്ന ഹെയർ ലൈനെ പോലെ ഒരു നാച്ചുറൽ ഹെയർ ലൈൻ തന്നെ അല്ലേ അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ഉം. ആ, അതെ അതെ, അതുണ്ട്.
അല്ലാതെ ആർട്ടിഫിഷ്യൽ രീതിയിൽ ആരെങ്കിലും പറഞ്ഞോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലല്ലോ?
അതുണ്ട്. ഇല്ല ഇല്ല ഇല്ല, ഇതുവരെ ആരും പറഞ്ഞു.
ആയിട്ടില്ല. സാറിന് ഇത് ചീകാനായിട്ട് ഇത് എങ്ങനെ ഏത് രീതിയിലും ചീകാന്ന് ഞാൻ പറയുമ്പോൾ സാറിന് അത് തന്നെയല്ലേ തോന്നിയിട്ടുള്ളത്?
ആ, ഇല്ല ഇല്ല.
എന്തെങ്കിലും ബുദ്ധിമുട്ട് ചീകാൻ തോന്നിയിട്ടുണ്ടോ?